നമസ്കാരം. ഇന്ന് കേരളത്തെ സംബന്ധിച്ച് സ്വകാര്യ ബസ് പണിമുടക്കാണ്, അതിന്റെ വലിയ ദുരന്തത്തിലാണ്. നാളെ ദേശീയ പണിമുടക്കാണ്. അതിനിടയിലാണ് തിരുവനന്തപുരത്തുകാർക്ക് കിടന്നാൽ ഉറക്കപ്പുറതി വരാത്ത രീതിയിൽ, തിരുവനന്തപുരം അല്ല കേരളം മുഴുക്ക ഇപ്പൊ സമരം നടക്കുന്നു, വീണ ജോർജ് രാജിവെക്കണം, അത്തരം കാര്യങ്ങളിൽ സമരം നടക്കുന്നു. അതിന്റെ ഇടയിലാണ് തിരുവനന്തപുരത്ത് ഒന്നുകൂടി കൂനിന്മേൽ കുരുപോലെ മറ്റൊരു സംഭവം കൂടി നടക്കുന്നത്. അതായത് കേരള യൂണിവേഴ്സിറ്റിയിലെ, ഞാൻ പറഞ്ഞു വരുന്ന കഥ കേരള യൂണിവേഴ്സിറ്റിയാണ്. എന്തെങ്കിലും ഒരു കാര്യമുള്ള കാര്യത്തിനാണോ, എന്തൊരു കാരണമുള്ള കാര്യത്തിനാണോ, അല്ലെങ്കിൽ ഒരു കാരണത്തിന്റെ പുറത്ത് നമുക്ക് സമരം ചെയ്താൽ മനസ്സിലാവും. ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ സമരം, അല്ലെ ഗവൺമെന്റിന്റെ ഒരു തീരുമാനത്തിനെതിരെ സമരം, ഒരു ഉത്തരവിന്, കരിനിയമത്തിനെതിരെ ഒരു, ഇത് അതൊന്നും അല്ലെന്നേ. ഇത് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാള് വാടകയ്ക്ക് കൊടുത്തു. അവർക്ക് വാടകയ്ക്ക് കൊടുക്കാതിരുന്നാൽ പോരെ, ആ തീരുമാനം എടുക്കാതെ വാടകയ്ക്കൊന്നും കൊടുക്കണ്ടെന്നേ. അത് വാടകയ്ക്ക് കൊടുത്തു. വാടകയ്ക്ക് കൊടുത്തപ്പോൾ ഒരു ഹിന്ദു സംഘടന അത് വാടകയ്ക്ക് എടുക്കുന്നു. അവരവിടെ ഒരു പരിപാടി വെക്കുന്നു, അതിലൊരു ഫോട്ടോ വെക്കുന്നു. ഉടൻ രജിസ്ട്രാർക്ക് കൊണ്ടിളകി, അദ്ദേഹം ഒരു സഖാവാണ്, അതിനെല്ലാവരും കൂടി കുത്തിപ്പൊക്കി അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കാൻ പറയുന്നു. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, എന്റെ പേരുമൊക്കെ വലുതാവട്ടെ വലുതാവട്ടെ സഖാവല്ലേ എന്ന് വിചാരിച്ച് പുള്ളി അങ്ങോട്ട് നോട്ടീസ് കൊടുക്കുന്നു. ഉടനെ തന്നെ ഗവർണർ വരാതിരിക്കുന്നു കുറച്ചു നേരം. പിന്നെ അത് കഴിഞ്ഞ് ഗവർണർ വരുന്നു. പിന്നെ വലിയ സംവാദവും വിവാദവും SFIയും DYFIയും മഹിളാ സംഘടന എല്ലാവരും ഏറ്റെടുത്ത് വലിയ കോലാഹലം ഉണ്ടാക്കി. ആ സമയത്താണ് മോഹൻ കുന്നുമേൽ സോവിയറ്റ് റഷ്യയിലേക്ക് ലീവ് എടുത്തു പോയി VC. ഉടൻ ഡോക്ടർ സിസ തോമസ് VC വയ്ക്കുന്നു. അടിയന്തരമായിട്ട് സിൻഡിക്കേറ്റ് കൂടുന്നു. ഒരു അജണ്ട മാത്രമുണ്ട്, ആ അജണ്ട പൂർത്തിയായിട്ട് VC മാറുന്നു. ഉടൻ തന്നെ ജോയിന്റ് രജിസ്ട്രാറിന്റെ നേതൃത്വത്തിൽ, ഹരികുമാറിന്റെ നേതൃത്വത്തിൽ വീണ്ടും മീറ്റിംഗ് ചേരുന്നു. VC registrar അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തതിനെ റിവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. രജിസ്ട്രാർ കൊണ്ട് കോടതി കേസ് കൊടുക്കുന്നു. ജഗപൊക. അവസാനം പിന്നെ രജിസ്ട്രാർ വന്ന് ജോയിൻ ചെയ്യുന്നു. ഇതിനിടയിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഡോക്ടർ മിനിയെ വീണ്ടും ചുമതലപ്പെടുത്തുന്നു. ജോയിന്റ് രജിസ്ട്രാർ ഹരികുമാർ മുങ്ങുന്നു. ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ ടാക്സ് അടയ്ക്കുന്ന ജനങ്ങളുണ്ടെന്നേ. ഇവിടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ, കേരളത്തിലെ ഏറ്റവും പഴയ, ഏറ്റവും പഴക്കമുള്ള, പെരുമയുള്ള, പഴമയുള്ള യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി. രാജാവിന്റെ കാലത്ത് തുടങ്ങിയതാണ് നമ്മുടെ മക്കൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. എത്ര മനോഹരമാണ് ആ യൂണിവേഴ്സിറ്റി. വലിയ ക്യാമ്പസും കോളേജും സംവിധാനങ്ങളുമൊക്കെ കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി അല്ലേ? ഇപ്പൊ അത് ഗവർണർ ഗവൺമെന്റ് പോരായി മാറി, ഗവർണർ SFI പോരായി, ഗവർണർ DYFI പോരായി മാറി, സർവീസ് സംഘടനകൾ ഗവൺമെന്റുമായിട്ടുള്ള പോരായി മാറി, സിൻഡിക്കേറ്റും ഗവൺമെന്റുമായിട്ടുള്ള ഗവർണറുമായിട്ടുള്ള പോരായി മാറി. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഗവർണർക്ക് VC report കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ VC report കൊടുത്തിരിക്കുന്ന അനുസരിച്ച്, യൂണിവേഴ്സിറ്റി നിയമം അനുസരിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിറ്റി ആക്ട് 7(3) അനുസരിച്ച് രജിസ്ട്രാറെ പിരിച്ചുവിടാൻ ചാൻസലറായിട്ടുള്ള ഗവർണർക്ക് അധികാരമുണ്ട്. അത് അദ്ദേഹം ഇന്ന് പ്രയോഗിക്കുമോ? കാരണം തത്വത്തിൽ ഇപ്പൊ 2 രജിസ്ട്രാറുണ്ട്, അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് ചാർജ് ഉണ്ട്, നേരത്തെ ഉണ്ടെന്ന രജിസ്ട്രാറുമുണ്ട്. അപ്പോൾ ഒരു കസേര 2 പേർ. കോഴിക്കോട് DMO ഓഫീസിലും ഒരു കസേര 2 DMOമാർ. അവസാനം അത് തർക്കം വരുന്നു, വഴക്ക് വന്ന് അവസാനം ശരിയായി. ഇവിടെയും ഒരു കസേര 2 രജിസ്ട്രാർ. അതെന്ത് സംഭവിക്കും എന്ന് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ VC, അതായത് ചാൻസലറായ ഗവർണറുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് രജിസ്ട്രാർ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുമോ? ഒന്നാമത്തെ തിരുവനന്തപുരത്തെ കരക്കമ്പി. സെക്കൻഡ് കരക്കമ്പി നമ്പർ 2, അതായത് ഡെപ്യൂട്ടി രജിസ്ട്രാർ ഹരികുമാർ ലീവ് എടുത്ത് പോയി. ആ ലീവ് ക്യാൻസൽ ചെയ്ത് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുമോ ഗവർണർ? നമ്പർ 3, 7(4 അനുസരിച്ച്, യൂണിവേഴ്സിറ്റി ആക്ട് 7(4 അനുസരിച്ച് സിൻഡിക്കേറ്റ് തോന്നിവാസം കാണിച്ചാൽ പിരിച്ചുവിടാം. സിൻഡിക്കേറ്റിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിരിച്ചുവിടാം. കോഴിക്കോട് സിൻഡിക്കേറ്റിനെ 2012 ഇതുപോലെ പിരിച്ചുവിട്ടിട്ടുണ്ട്. കോഴിക്കോട് സർവകലാശാലയുടെ സിൻഡിക്കേറ്റിനെ അതുപോലെ ഇത് പിരിച്ചുവിടുമോ ഗവർണർ? ഗവർണർക്ക് ഇന്നലെ നിയമോപദേശം കിട്ടിയിരിക്കുന്നത് പിരിച്ചുവിട്ടോളി, നിങ്ങൾ ധൈര്യമായിട്ട് പിരിച്ചുവിട്ടോളി, നമ്മളിവിടെ ഉണ്ടെന്നുള്ള നിയമോപദേശം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് തിരക്കിട്ട ചർച്ചകളാണ് രാജ്ഭവനിൽ നടക്കുന്നത്. ചിലപ്പോൾ സിസ തോമസ് ഗവർണറിന്റെ ഒരു ആളായിട്ട് നിൽക്കുന്നത് കൊണ്ട് സിസ തോമസ് ഈ ചർച്ചകൾ വരാൻ സാധ്യതയുണ്ട്. BJP syndicate അംഗങ്ങൾ ഈ ചർച്ചയിൽ വരാൻ സാധ്യതയുണ്ട്. RSSന്റെ ആളുകൾ ചിലപ്പോൾ ഈ ചർച്ചയിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം, അക്കാഡമിക് ലെവലിൽ നിൽക്കുന്ന ആളുകളെല്ലാം സമരം ഈ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പുറത്ത് ഇങ്ങനെ ഒരു നിയമം, ഒരു സസ്പെൻഷൻ വന്നാൽ, സിൻഡിക്കേറ്റിനെ സസ്പെൻഡ് ചെയ്താൽ, രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്താൽ, ഡെപ്യൂട്ടി രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്താൽ കത്തിക്കും, ഞങ്ങൾ കത്തിക്കുമെന്ന് പറഞ്ഞ് SFIയും DYFIയും മഹിളാ സംഘടനകളും പിന്നെ അധ്യാപക നമ്മുടെ സർവീസ് സംഘടനകളെല്ലാം കൂടി കൊടി രാവിക്കൊണ്ടിരിക്കുന്നു, ഫ്ലെക്സ് അടിക്കുന്നു, കെട്ടുന്നു, സമരം ചെയ്യുന്നു. എന്തിനു വേണ്ടിയെന്ന് മാത്രം ആർക്കറിയില്ല. ഭാരതാംബ വന്നിട്ട് നൂറ്റാണ്ടുകളായി. 1800-കളിലാണ് ഇന്ത്യയിൽ ഭാരതാംബ വന്നത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ഒരു കവിതയിൽ വന്നു, പിന്നെ അത് സാഹിത്യത്തിൽ വന്നു, പിന്നെ അത് നാടകത്തിൽ വന്നു. അങ്ങനെ വന്നൊരു ഭാരതാംബ. ഭാരതാംബ കൊടി പിടിച്ചാലെന്ത്, കൊടി പിടിച്ചില്ലെങ്കിലെന്ത്, അവർ വനിതയായാലെന്ത്, സ്ത്രീ ആയാലെന്ത്, പുരുഷനായാലെന്ത്, അവർ RSSന്റെ കൊടി പിടിച്ചാലെന്ത്, ഏത് കൊടി പിടിച്ചാലെന്തെന്നേ. ഇവിടെ ദരിദ്ര നാരായണന്മാരുടെ കാര്യം ആരാ നോക്കുന്നത്? ഇവിടെ ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടർ പറയുന്നു ഇവിടെ ഒരു മരുന്നുമില്ല, കൊടുക്കാൻ ഉപകരണമില്ല, ഓപ്പറേഷൻ നടത്താൻ. വേറൊരു ഹോസ്പിറ്റലിൽ ഇടിഞ്ഞു വീഴുന്നു. വേറൊരു ഹോസ്പിറ്റലിൽ സന്ധ്യയായാൽ പോസ്റ്റ്മോർട്ടം നടത്തൂല. വേറൊരു ഹോസ്പിറ്റലിലാണെങ്കിൽ പിന്നെ പ്രശ്നമാണ്. കുട്ടികളുടെ ഹോസ്റ്റലാണെങ്കിൽ നമ്മൾ ചാണ്ടി ഉമ്മൻ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു, കുട്ടികളുടെ ഹോസ്റ്റൽ പ്രശ്നമാണ്. ഇവിടെ ആകെ പ്രശ്നമാണെന്നേ. ഓണം വരികയാണെന്നേ, കുറെ പച്ചക്കറി വെച്ച് പിടിപ്പിച്ചും അരി ആളുകൾക്ക് കൊടുത്തും ആളുകൾക്ക് കാശുണ്ടാക്കി കൊടുത്തുകൊണ്ടുള്ള വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിലാണ് ഒരു ഹാൾ വാടകയ്ക്ക് കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ തർക്കം. ഇതെന്തൊരു നാടാണ്, എന്തൊരു രാഷ്ട്രീയമാണിത്.
ഇത് സംഖ്യയായാലും സുഡാപ്പിയായാലും കൊങ്ങിയായാലും ആരായാലും ഒരു വല്ലാത്ത ഒരു നാടായി കിടക്കുകയാണ്. വല്ലാത്തൊരു സമരമാണിത്. വളരെ കഷ്ടമാണ് ഇവിടുത്തെ കാര്യം. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്ക് ഒട്ടും കിടക്കപ്പുറതിയില്ല. എന്താണ് ഭയങ്കരമായ സമരം, Raj Bhavan march, secretariat march, university march, എന്തൊരു ബഹളമാണ്. എന്തിനു വേണ്ടി? ആഹാ, ആർക്കറിയാം എന്തിനു വേണ്ടിയിട്ടാണ്.